സൃഷ്ടാവായ ദൈവത്തിൻ്റെ അതിശ്രേഷ്ഠമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ശിഷ്യനും ക്രൂശും എന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ ക്രൂശെടുത്ത് അനുഗമിക്കുക, ഇതാണ് ഇവിടെ വിചിന്തനം ചെയ്യുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഇരുപത്താറ്, ഇരുപത്തിയേഴ്, മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. മുപ്പത്തി മൂന്നാമത്തെ വാക്യം, അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാൻ സമർപ്പിക്കപ്പെട്ട തീരുമാനിച്ച ഉറച്ച ഒരുവൻ തനിക്കുള്ളതെല്ലാം വിട്ടുപിരിഞ്ഞ് കർത്താവിനെ അനുഗമിക്കണമെന്ന് യേശുക്രിസ്തു കൂടെ പറയുകയാണ്. വിട്ടുപിരിയാന്ന് പറയുമ്പോൾ തൻ്റെ സ്വന്തം ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും വിലയിരുത്തലുകൾക്കും ഒക്കെ ഉപരിയായി പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന പ്രകാരം മുമ്പോട്ട് ജീവിക്കുക, നിലനിൽക്കുക, കർത്താവിൻ്റെ ദൗത്യം തികയ്ക്കുക. ഇതാണ് ഇവിടെ ദൈവം ആഗ്രഹിക്കുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ, ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ. പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശെടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാലോ അതിനെ രക്ഷിക്കും. അപ്പോൾ ഓരോ നാളും തന്നെത്താൻ നിഷേധിച്ച് ക്രൂശെടുത്തുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുക. അത്തരത്തിൽ കർത്താവിനെ അനുഗമിക്കുവാൻ സമർപ്പിക്കപ്പെട്ട ഒരുവൻ്റെ മനോഭാവമാണ് പുതിയ മനുഷ്യൻ. എന്നാൽ ലോകത്തിന് അനുരൂപമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന മാനസികാവസ്ഥയാണ് പഴയ മനുഷ്യൻ. പഴയ മനുഷ്യനിൽ നിന്ന് പുതിയ മനുഷ്യനേക്കുള്ള പരിവർത്തനത്തിന് ക്രൂശ് ആവശ്യമാണ്. ക്രൂശ് നിമിത്തമാണ് പഴയ മനുഷ്യൻ്റെ ആ എല്ലാ ഇഷ്ടങ്ങളെയും ഒഴിവാക്കി ക്രിസ്തുവിൻ്റെ സമ്പൂർണ്ണ ഇഷ്ടത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒരുവന് സാധ്യമാകുന്നത്. അത്തരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഉപദേശപ്രകാരം പഴയ മനുഷ്യൻ്റെ എല്ലാ താല്പര്യങ്ങളെയും ഇഷ്ടങ്ങളെയും സ്വയം ഇല്ലാതാക്കുക, അതാണ് ക്രൂശിൽ നടക്കുന്നത്. എന്നാലിത് മനസ്സിൻ്റെ തലത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയ ആയതുകൊണ്ട് അത് നിരന്തരം നടന്നേ മതിയാവൂ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ദിനംതോറും അനുഗമിക്കണം, നാൾതോറും അനുഗമിക്കണം, ക്രൂശെടുത്തുകൊണ്ട് ഓരോ ദിവസവും നടക്കേണ്ടുന്ന, ഓരോ നിമിഷവും നടക്കേണ്ടുന്ന ഒരു പ്രക്രിയയാണത്.
ഇവിടെ അതിനോടുള്ള ബന്ധത്തിൽ നിരന്തരമായ പഠനം ആവശ്യമാണ്. പഠനമെന്ന് പറയുമ്പോൾ അരുമനാഥനിൽ നിന്ന് കേൾക്കുക, ക്രിസ്തുവിൽ നിന്ന് കേൾക്കുക. അപ്പോൾ ക്രിസ്തീയ ജീവിതം ഒരു ദിവസത്തെ തീരുമാനം കൊണ്ട് അവസാനിക്കുന്നില്ല. അതിലുപരിയായി കർത്താവിൻ്റെ സ്നേഹത്താൽ പിടിക്കപ്പെടുന്ന ആ നിമിഷത്തിലെ സമർപ്പണത്തിലും സ്നേഹത്തിലും നിലനിന്നുകൊണ്ട് ഓരോ നാളും ദൈവവചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനാൽ ഗ്രഹിച്ച് ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ തക്കവണ്ണം സമർപ്പിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്നൊരനുഭവം നമുക്കുണ്ടാകണമെന്ന് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അവിടെയാണ് നിരന്തര പഠനത്തിൻ്റെ ആവശ്യം. നിരന്തര പഠനത്തിലൂടെ മാത്രമേ മറ്റുള്ളവരെ ശിഷ്യത്വത്തിലേക്ക് നയിക്കുവാൻ ആവശ്യമായ പരിജ്ഞാനവും ദൈവകൃപയും നമുക്ക് ലഭ്യമാകൂ. ഒപ്പം പഴയ മനുഷ്യനിലേക്ക് വഴുതിപ്പോകാതെ പുതിയ മനുഷ്യൻ എന്ന അവസ്ഥയിൽ നിലനിന്ന് മുന്നോട്ട് പോകുവാൻ നമുക്കും സാധ്യമാകും. മത്തായി സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. മത്തായി സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു. ഇവിടെ യേശുക്രിസ്തു അവിടുത്തെ തന്നെ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകെയാണ്, ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിക്കുക, എന്നാലാണ് ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തുന്നത്. ഒപ്പം പറയുന്നു, ആ നുകം മൃദുവാണ്, ആ ചുമട് ലഘുവാണ്. ഇവിടെ കർത്താവ് പരാമർശിക്കുന്നത് നാം പഠിക്കുക.
അവിടുത്തെ നുകമേറ്റ് പഠിക്കുക. അപ്പോൾ നുകത്തിൻ്റെ ഒരു ഭാഗത്ത് നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ മറുഭാഗത്ത് ആരുണ്ട്? യേശുക്രിസ്തുവുണ്ട്. അതാണ് കർത്താവ് പറയുന്നത്, അവിടുത്തെ നുകമാണ്. ആ നുകത്തിൻ്റെ ഒരു തലയ്ക്കൽ യേശുക്രിസ്തു ഉള്ളപ്പോൾ മറുതലയ്ക്കൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അത്തരത്തിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നുകം അത് സമ്പൂർണമായ വിധേയത്വത്തിൻ്റെ അടയാളമാണ്. നാം സ്വയം നുകത്തിൻ്റെ കീഴിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടെ നാം പഠിക്കുവാനും അതേസമയം യജമാനൻ്റെ ഇഷ്ടം ചെയ്യുവാനും എല്ലാം നമ്മെ ഉപയോഗിക്കുകയാണ്. ചുരുക്കത്തിൽ ക്രിസ്തീയ ജീവിതം ചില അനുഭവങ്ങൾ ഒതുങ്ങുന്നതല്ല, മറിച്ച് നമ്മളെ വിലയ്ക്ക് വാങ്ങിയ അരുമനാഥൻ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഏത് മേഖലകളിലും നമ്മെ ലഭ്യമാക്കുവാൻ നാം തയ്യാറാകുക. അതേസമയം നാം കടന്നു പോകുന്ന ഏത് മേഖലകളിലും ക്രിസ്തുയേശുവിൻ്റെ വക്താവായിരിക്കുവാൻ തക്കവണ്ണമുള്ള സൗമ്യതയും താഴ്മയും അവിടുത്തെ പഠനവും നിരന്തരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. നമ്മെ ഒരുക്കുക, നാം ഒരുക്കുക എല്ലാ മേഖലകളിലും. ഇതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നുകത്തിൻ്റെ കീഴിൽ സമർപ്പിക്കപ്പെട്ട ഒരുവന് യജമാനൻ്റെ ഒരു നിർദ്ദേശം കൂടാതെ, ഒരു ഇടപെടൽ കൂടാതെ അവൻ അവിടെ നിന്ന് മാറാൻ കഴിയുകയില്ല. എന്നാൽ ഇവിടെ നുകമേറ്റ് പഠിക്കുവാൻ പറയുമ്പോൾ അത് ജീവിത അവസാനം വരെ കർത്താവിന് വേണ്ടി നിലനിൽക്കുന്ന അവരനുഭവത്തിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയാണ് അവിടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നോക്കണം, നാം പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക നുകത്തിൻ്റെ കീഴിൽ. മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെ.
യേശു അടുത്ത് ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട് എന്നരുൾ ചെയ്തു. സകലരെയും ശിഷ്യരാക്കുക. എങ്ങനെ? അവിടുന്ന് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിക്കുക. അപ്പോൾ തക്കവണ്ണം ഉപദേശിക്കണമെങ്കിൽ നാം പഠിക്കണം, അത്തരത്തിൽ പഠിപ്പിക്കണം. ഇവിടെ പഠനം അക്ഷരികമായൊരു പഠനമല്ല, യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപരാകുന്നൊരു പഠനം. പഴയ മനുഷ്യനെ ഓരോ നാളും ക്രൂശിക്കുന്ന പഠനം. ജീവൻ്റെ പുതുക്കത്തിൽ സമൃദ്ധിയിൽ ഓരോ നാളും ദൈവേഷ്ടത്തിനായി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്ന പഠനം. ഇതാണ് നാം പഠിക്കേണ്ടത്, ഇതാണ് നാം മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ടത്. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സമ്പൂർണമായ സമർപ്പണവും സ്നേഹവും ഒക്കെ ദൈവത്തോട്, യേശുക്രിസ്തുവിനോട് ആവശ്യമുള്ളതായിട്ട് വരുന്നത്. ഒന്ന് കൊരിന്ത്യർ എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഒന്ന് കൊരിന്ത്യർ എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ, വിഗ്രഹാർപ്പിതങ്ങളുടെ കാര്യം പറഞ്ഞാലോ നമുക്കെല്ലാവർക്കും അറിവുണ്ട് എന്ന് നമുക്കറിയാം. അറിവ് ചീർപ്പിക്കുന്നു, സ്നേഹമോ ആത്മീയ വർധന വരുത്തുന്നു. താൻ വല്ലതും അറിയുന്നു എന്ന് ഒരുത്തന് തോന്നുന്നു എങ്കിൽ അറിയേണ്ടതുപോലെ അവൻ ഇന്ന് വരെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിലോ അവനെ ദൈവം അറിഞ്ഞിരിക്കുന്നു. ഇവിടെ നമ്മൾ ഓർക്കേണ്ടുന്നൊരു കാര്യം, വിഗ്രഹാർപ്പിതങ്ങളുടെ കാര്യം പറഞ്ഞു വരുമ്പോഴാണ് ഭക്തനായ പൗലോസ് പരിശുദ്ധാത്മാവിൽ അത് രേഖപ്പെടുത്തുന്നതെങ്കിലും അതിനെ വിശാലമായ അർത്ഥത്തിൽ എല്ലാ മേഖലകളിലും നമ്മുടെ പരിമിതി അവിടെ രേഖപ്പെടുത്തുകയാണ്, അറിവിൻ്റെ പരിമിതി.
അറിവ് ചീർപ്പിക്കുന്നു, സ്നേഹമോ ആത്മീയവർദ്ധന വരുത്തുന്നു. അതേത് വിഷയങ്ങളെ സംബന്ധിച്ചാണെങ്കിലും നമുക്കുള്ള അറിവ് കേവലം ബുദ്ധിപരമായ അറിവ് മാത്രമാണെങ്കിൽ, നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്, ബുദ്ധിപരമായ അറിവ് മാത്രമാണെങ്കിൽ, അറിവ് വേണം, പക്ഷേ അത് കേവലം ബൗദ്ധികമായത് മാത്രമായിരിക്കരുത്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അതിനെ പ്രായോഗികമാക്കുവാൻ തക്കവണ്ണം ഒരു സമർപ്പണത്തോടു കൂടി ഉള്ളതല്ല ആ അറിവെങ്കിൽ അത് നമ്മളെ ചീർപ്പിക്കും, ആത്മീയ വർധന വരുത്തത്തില്ല. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവം നടത്തുന്ന വഴികളിലൂടെ ലഭിക്കുന്ന അറിവ് സ്നേഹവുമായി ചേർന്ന് വരുമ്പോഴാണ് ആത്മീയ വർധനയിലേക്ക് മറ്റുള്ളവരെ നടത്തുന്നത്. അപ്പോൾ തന്നെ നാം ഓർക്കണം, നാം പലതും അറിയുന്നു എന്ന് കരുതുമ്പോൾ തിരുവെഴുത്ത് പറയുന്നു, അറിയേണ്ടതുപോലെ അവൻ ഇന്ന് വരെ ഒന്നും അറിഞ്ഞിട്ടില്ല. നമ്മുടെ എല്ലാ അറിവും വളരെ ചെറിയ അറിവാണ്, പരിമിതമായ അറിവ് മാത്രമേ നമുക്കുള്ളൂ. ഈ ബോധം എപ്പോഴും നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ തിരുവചനം മറ്റുള്ളവരെ പഠിപ്പിക്കുവാൻ സമർപ്പിക്കപ്പെട്ട ഒരുവന് ഈ ഒരു ബോധ്യം എപ്പോഴും ആവശ്യമാണ്. അവൻ തികഞ്ഞതുകൊണ്ടല്ല, എല്ലാം അറിയാവുന്നത് കൊണ്ടല്ല, മറിച്ച് കൃപയാൽ ദൈവം അവനെ ഉപയോഗിക്കുകയാണ് എന്നുള്ള ബോധ്യം, യാഥാർത്ഥ്യം എപ്പോഴും അവനെ ഭരിക്കേണ്ടത് ആവശ്യമാണ്. അവിടെയാണ് സൗമ്യതയും താഴ്മയും അവനിൽ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ എന്തു വരും? ഞാനെല്ലാം അറിയാവുന്നവനാണ്, എല്ലാം തികഞ്ഞവനാണ്, ഇനി എന്നെ ആരും പഠിപ്പിക്കണ്ട, ഞാൻ എല്ലാവരെയും പഠിപ്പിക്കാൻ തക്കവണ്ണം അറിവുള്ളവനാണ് എന്നൊരു ചിന്ത നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് തന്നെ പറയുന്നത്, മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം, നിങ്ങളോ റബ്ബി എന്ന് പേരെടുക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ ഗുരു, നിങ്ങളോ എല്ലാവരും സഹോദരന്മാർ.
അതായത് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയിൽ ദൈവവചനവും ക്രിസ്തീയ ജീവിതവും മറ്റുള്ളവരെ അഭ്യസിപ്പിക്കുവാനുള്ള ദൗത്യം ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാകേണ്ടുന്ന മനോഭാവം, ഞാൻ അറിയേണ്ടതുപോലെ ഒന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല, എൻ്റെ ഗുരു യേശു കർത്താവ് മാത്രമാണ്, ഞാൻ അവിടുത്തെ ഒരു ശിഷ്യനാണ്, അവിടുന്ന് എന്നെ പഠിപ്പിക്കുന്നതും അവിടുന്ന് എന്നെക്കൊണ്ട് ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നതുമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സമ്പൂർണ്ണ ബോധ്യത്തിൽ എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും കർത്താവിന് മാത്രം അർപ്പിച്ച് താഴ്മയോടെ വിനയത്തോടെ സൗമ്യതയോടെ ആയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നാം വീണു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓർക്കുക, നുകത്തിൻ കീഴുള്ള നിരന്തര പഠനം അത് വീണ്ടും വീണ്ടും സൗമ്യതയിലേക്കും താഴ്മയിലേക്കും നമ്മളെ കൊണ്ടുപോകുന്നതാണ്. ക്രിസ്തുയേശുവിൻ്റെ എല്ലാ സ്വഭാവത്തിലേക്കും നമ്മളെ കൊണ്ടുപോകുന്നതാണ്. തിമത്യോസിന് എഴുതുന്ന രണ്ടാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. രണ്ട് തിമോത്തിയോസ് രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ മകനെ, ക്രിസ്തുയേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. നീ പല സാക്ഷികളുടെ മുമ്പാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്ക. ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്ക. നാലാമത്തെ വാക്യം, പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവനകാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നു. അഞ്ചാമത്തെ വാക്യം, ഒരുത്തൻ മല്ല് കെട്ടിയാലും ചട്ടപ്രകാരം പൊരുതായികയിൽ കിരീടം പ്രാപിക്കയില്ല. ഇവിടെ ഭക്തനായ പൗലോസ് താൻ കൃപയിലേക്ക് കൊണ്ടുവന്ന തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ അവിടെ ഉപദേശിക്കുന്നൊരു കാര്യം, എൻ്റെ മകനെ ക്രിസ്തുവേശുള്ള കൃപയാൽ ശക്തിപ്പെടുക.
നീ പല സാക്ഷികളുടെ മുമ്പാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്കുക. ഇവിടെ നാല് പടികളിലുള്ള ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കം കാണുകയാണ്. ഒന്ന് പൗലോസ്, അടുത്തത് തിമോത്തിയോസ്. തിമോത്തിയോസിനോട് എന്താണ് പറയുന്നത്? മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്കുക. അപ്പോൾ അടുത്ത ലെയർ ഏതാണ്? മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യർ. അവരെന്ത് ചെയ്യണം? മറ്റുള്ളവരെ ഉപദേശിക്കണം. അപ്പോൾ നാല് ഘട്ടങ്ങളിലായുള്ള സുവിശേഷ പ്രഘോഷണത്തിൻ്റെ അല്ലെങ്കിൽ ഒരുക്കത്തിൻ്റെ പഠനത്തിൻ്റെയും അഭ്യസനത്തിൻ്റെയും ഭാരം ഹൃദയത്തിലുണ്ടാകണമെന്ന് ഇവിടെ പൗലോസ് പ്രബോധിപ്പിക്കുക. അപ്പോൾ ഓർക്കണം, നാം ക്രിസ്തു നമ്മിൽ ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മെ നടത്തുന്ന വിധങ്ങൾ, പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്ന വഴികൾ, തിരുവെഴുത്തുകൾ, ഇതെല്ലാം മറ്റുള്ളവരെ ഉപദേശിക്കുക, പഠിപ്പിക്കുക, അഭ്യസിപ്പിക്കുക. എന്തിന്? അവർ മറ്റുള്ളവരെ ഒരുക്കുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള വിശ്വസ്ത മനുഷ്യരെ തയ്യാറാക്കി എടുക്കേണ്ടതിന്. അപ്പോൾ ഓർക്കുക, ഇത് ചെയ്യുമ്പോഴും നാം മനസ്സിലാക്കേണ്ട കാര്യം, വീണ്ടും വണ്ണം നാം ഒന്നും അറിഞ്ഞിട്ടില്ല. പരിശുദ്ധാത്മാവാണ് നമ്മിൽ ക്രിയ ചെയ്യുന്നത്. എല്ലാ മാനവ മഹത്വവും പുകഴ്ചയും ക്രിസ്തുയേശുവിന് മാത്രമാണ്. ഒപ്പം ഭയത്തോടെ നാം ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒമ്പതാമത്തെ അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. ഒന്ന് കൊരിന്ത്യർ ഒമ്പതാമത്തെ അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയത്രേ ചെയ്യുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മൾ വളരെ ഭയത്തോടെ ഗ്രഹിക്കേണ്ട ഒരു കാര്യമാണ്.
നോക്കണം, പൗലോസ് പറയുന്നു, മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയത്രേ ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം, ഭക്തനായ പൗലോസിലൂടെ പുറത്തു വരുന്ന ഉപദേശങ്ങളും ദൈവവചനവും അത് മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമാണ് എന്ന് കരുതാതെ അതിനൊത്തവണ്ണം താനും ജീവിക്കണം. അതേ ദൈവവചനം തനിക്കും ബാധകമാണ്. അതേ ദൈവവചനം വെച്ച് ദൈവം തന്നെയും ന്യായം വിധിക്കാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞ് സ്വയം തന്നെ തന്നെ ആ വചനത്തിനോട് അനുസരണമുള്ളവനാക്കി തീർക്കുവാൻ ഉത്സാഹം അവിടെ കാണുകയാണ്. അപ്പോൾ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാം തികഞ്ഞ് ഇനി ആരും എന്നെ പഠിപ്പിക്കണ്ട, എനിക്കിതൊന്നും ബാധകമല്ല, മറ്റുള്ളവർ എന്നിൽ നിന്ന് പഠിച്ചാൽ മതി എന്നുള്ളതല്ല. ഓരോ ദിവസവും ഓരോ നിമിഷവും പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നതും നമ്മിലൂടെ മറ്റുള്ളവരോട് പറയുന്നതും അത് മറ്റുള്ളവരെക്കാൾ എനിക്കത് ആവശ്യമുള്ളതാണ്, എന്നെ പണിയാനാണ് എന്നുള്ള തിരിച്ചറിവിൽ ദൈവവചനത്തിൻ്റെ മുമ്പാകെ നാം നമ്മെ തന്നെ വിധേയമാക്കുമ്പോഴാണ് ക്രൂശെടുത്തുകൊണ്ട് അനുഗമിക്കുന്ന അനുഭവവും നിരന്തരമായ നുകത്തിൻ കീഴിലുള്ള പഠനവും നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുന്നത്. ഗലാത്യ ലേഖനം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ഗലാത്യ ലേഖനം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ. ക്രിസ്തു യേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. ആത്മാവിനാൽ നാം ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. നാം അന്യോന്യം പോരിന് വിളിച്ചും അന്യോന്യം അസൂയപ്പെട്ടും കൊണ്ട് വൃഥാഭിമാനികൾ ആകരുത്. ഓർക്കുക, പഠിക്കുക, പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ പഠിപ്പിക്കുവാൻ വേണ്ടി കർത്താവ് വിളിച്ചിരിക്കുന്നവർ തികഞ്ഞു, ഇനി ഒന്നും അവരുടെ ജീവിതത്തിൽ ആവശ്യമില്ല എന്നതല്ല. കർത്താവ് ഓരോ ദിവസവും എല്ലാ ശിഷ്യന്മാരെയും കുറിച്ച് ആഗ്രഹിക്കുന്ന എന്താണ്? എല്ലാവരും ഒരേപോലെ ജഡത്തെ എന്ത് ചെയ്യുക? അതിൻ്റെ രാഗമോഹങ്ങളോടും കൂടെ ക്രൂശിക്കുക. പഴയ മനുഷ്യൻ്റെ ഇഷ്ടം, ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം ഇത്യാദി എല്ലാ കാര്യങ്ങളെയും ദിനംതോറും ക്രൂശിച്ച് ആത്മാവിൽ ജീവിക്കുക. നോക്കണം, ആത്മാവിൽ നാം ജീവിക്കണമെങ്കിൽ പഴയ മനുഷ്യനെ ക്രൂശിച്ചേ മതിയാകൂ. അത് ഓരോ നിമിഷവും ചെയ്തേ മതിയാകൂ. അവിടെയാണ് വൃഥാ അഭിമാനികളാകാതെ പരസ്പരം വിധേയപ്പെട്ട് കീഴ്പ്പെട്ട് ഉൾക്കൊണ്ട് നാം എല്ലാവരും ഒരേപോലെ. അതാണ് മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നു, ഭൂമിയിലാരെയും പിതാവെന്ന് വിളിക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ പിതാവ്, സ്വർഗസ്ഥൻ തന്നെ. നിങ്ങൾ നായകന്മാരെന്നും പേരെടുക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ നായകൻ, ക്രിസ്തു തന്നെ. എട്ടാമത്തെ വാക്യത്തിൽ നിങ്ങളോ റബ്ബി എന്ന് പേരെടുക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ ഗുരു, നിങ്ങളോ എല്ലാവരും സഹോദരന്മാർ. അപ്പോൾ എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട എല്ലാവരും ശുശ്രൂഷകൾ എന്തായിക്കൊള്ളട്ടെ, അപ്പോസ്തലനായിക്കൊള്ളട്ടെ, പ്രവാചകനായിക്കോട്ടെ, ഉപദേഷ്ടാവായിക്കൊള്ളട്ടെ, സുവിശേഷനായിക്കൊള്ളട്ടെ, ഇടയനായിക്കൊള്ളട്ടെ, കൃപാവരങ്ങൾ ലഭ്യമായിട്ട് അത് കൈകാര്യം ചെയ്യുന്നവരാകട്ടെ, എല്ലാവരും എന്ത് ചെയ്യുക? എല്ലാവരും സഹോദരന്മാർ. ഗുരു ക്രിസ്തുയേശു മാത്രം. ഇതാണ് നാം പഠിക്കുകയും പഠിപ്പിക്കുകയും പഴയ മനുഷ്യനെ ക്രൂശിച്ചുകൊണ്ട് പുതിയ മനുഷ്യൻ ജീവിക്കുന്ന അനുഭവം നമ്മളിൽ സാധ്യമാക്കുന്നത്. ഞാൻ കേൾക്കുന്ന പ്രിയരെ, ഒരു വേള നമുക്ക് നമ്മളെ തന്നെ കർത്തൃപാദപീഠത്തിലേക്ക് സമർപ്പിക്കാം. വിളിച്ച വിളിക്കൊത്തോണം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാം. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
Amen T V network, Christian internet channel. സുവിശേഷീകരണത്തിന്റെ വ്യത്യസ്ത മുഖം തേടിയുള്ള യാത്ര. YouTube and Facebook, Amen T V network, Trivandrum, Kerala.